ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ആയിരിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയുള്ള വെട്ടിക്കാട് എന്ന് പറയുന്ന ഇടവകയുടെ ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്ന സ്നേഹ ആശ്രമം എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിലാണ്. അവിടുത്തെ ഡയറക്ടറായ അലക്സാണ്ടർ അച്ഛനുമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ ഒരു അഭിമുഖം നടക്കുവാനായിട്ട് പോകുന്നത്. അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സ്നേഹ ആശ്രമത്തിന്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇവിടെ സേവനം ചെയ്തു വരികയാണ്. അച്ഛനെ കുറിച്ച് അച്ഛൻ്റെതായ രീതിയിൽ ഒന്ന് കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? അച്ഛൻ്റെ പേര് വേണം, വീട്ടുപേര് വേണം, അച്ഛൻ ഏത് കോൺഗ്രേഷനിൽപ്പെട്ടതാണ്, എങ്ങനെയാണ് ഈ ഒരു മിനിസ്ട്രിയിലേക്ക് കടന്നു വരുവാൻ കാരണം, അച്ഛനെക്കുറിച്ചുള്ള ഒരു ചിന്തകൾ കൊണ്ട് ഈ ഒരു എപ്പിസോഡ് നിറയ്ക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് പുറത്തിറക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ ദീർഘവീക്ഷണം എങ്ങനെയാണ് സെമിനാരി കാലഘട്ടം കഴിഞ്ഞ് അച്ഛന് ഈ ഒരു സേവന മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്, ഈ ഒരു സ്നേഹാശ്രമത്തിൽ എന്താണ് ഉള്ളത് എന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തകളൊന്ന് പങ്കുവെച്ച് പ്രേക്ഷകരിലേക്ക് ഇതൊന്ന് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്. അച്ഛ, Pathiri's Yathraയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അച്ഛനെ കുറിച്ച് ഒരു ഒന്ന് രണ്ട് വാക്കുകൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിന് ശേഷം സ്നേഹാശ്രമം എന്താണെന്ന് പറയണം, അതുപോലെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് പറയണം, അച്ഛന്റെ ദീർഘകാലത്തെ ആ സ്വപ്നം എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം.
Thank you sir. എൻ്റെ പേര് ഫാദർ അലക്സാണ്ടർ കുരിക്കാട്ടിൽ. ഞാൻ ക്ലരീഷ്യൻ സന്യാസ സമൂഹ അംഗമാണ്. സന്യാസ സമൂഹത്തിൽ പ്രവേശിച്ച് പുരോഹിതനായി ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഇത് 42-ാമത്തെ വർഷമാണ്.
42-ാമത്തെ വർഷം.
അതെ, 42 വർഷമായി.
ഏത് വർഷമാണപ്പം?
1983 ഡിസംബർ 28-ാം തീയതി ആയിരുന്നു ഓർഡിനേഷൻ.
എൻ്റെ മോനെ, ഞാൻ നവംബറിലാണ് ജനിക്കുന്നത് പോലും.
അപ്പോൾ അച്ഛനുണ്ടായ കാലത്ത് തന്നെ ഞാൻ അച്ഛനായി.
ഞാൻ ഒരു മാസം മുമ്പ് ജനിച്ചപ്പം അച്ഛൻ പൗരോഹിത്യം ജനിക്കുമ്പോൾ ഞാൻ ഭൂമിയിലേക്ക് ജന്മം കൊള്ളുന്നത് ഒരു മാസം മുമ്പ്.
അതന്നെ, അത്രയും പ്രായമുണ്ട്. ഭൂമിയിലേക്ക് വന്നേ ഉള്ളൂ.
യെസ്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതലേ എനിക്ക് വൈദികരെ ഇഷ്ടമാണ്,
യാ.
സമർപ്പിതരെ ഇഷ്ടമാണ്. പള്ളിക്ക് എന്തെങ്കിലും വേദനയോ ദുഃഖമോ ഉണ്ടായാൽ അതൊരു സ്വന്തം ദുഃഖം പോലെ അങ്ങ് ഏറ്റെടുക്കും.
ഓഹോ.
അത് ചെറുപ്പത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ബെനഡിക്റ്റ് ഓണക്കോൾ അച്ഛൻ പണ്ടൊരു മറിയക്കുട്ടി എന്ന പേരുള്ള സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഞങ്ങളുടെ നാട്ടിലെ പേപ്പറിൽ വാർത്ത വരുമ്പം ഞങ്ങളുടെ നാട് രണ്ടായിട്ട് തിരിയുമായിരുന്നു.
ഓ.
എൻ്റെ വല്യമ്മയൊക്കെ പേപ്പറും പിടിച്ചോണ്ടിരുന്ന് ഇങ്ങനെ കരയും. ഒരു വൈദികൻ ആദ്യമായിട്ട് ജയിലിൽ പോകുന്നതും ശിക്ഷ കിട്ടുന്നതുമായ രംഗങ്ങൾ അന്ന് ഈ കുഞ്ഞു അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലമാണ്. വേറൊരു വിഭാഗമുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ അച്ഛൻ എന്ന് ചോദിച്ചു, അത് വേറൊരു വിഭാഗം. ഇങ്ങനെ ഒരു വൈദികരോ അന്ന് അനുഭവിച്ച, ഓണംകുളം അച്ഛൻ അനുഭവിച്ച ആ വേദനയും ദുഃഖവും ഒക്കെ മനസ്സിൽ കിടപ്പുണ്ട്. അതിനുശേഷം വൈദികർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, സഭയ്ക്ക് എന്തെങ്കിലും സഹനമുണ്ടായാൽ, സഭയിലുണ്ടാകുന്ന പ്രശ്നം ഏതാണ്ട് സ്വന്തം പോലെ അങ്ങോട്ട് ഏറ്റെടുക്കുന്ന ഒരു പ്രത്യേക ഒരു പ്രകൃതി കുട്ടിക്കാലം തുടങ്ങി ഉണ്ടായി.
ഉണ്ടായിരുന്നു.
പിന്നെ വൈദികരെ എനിക്കിഷ്ടമാണ്. കാരണം ഈ ലോഹയൊക്കെ ഇട്ട് നടക്കുന്ന ഈശോയുടെ ആ ഒരു സ്ഥാനവും ഈശോയെ പോലെയല്ലേ. അന്ന് എൻ്റെ അമ്മ അച്ഛന്മാരൊക്കെ വരുമ്പോൾ കിണ്ടിയിൽ വെള്ളം കൊണ്ടുപോയി പറയുന്നിടത്തിൽ അച്ഛൻ്റെ കാലിൽ ഒഴിച്ച് കൊടുത്ത് കഴുകുന്ന രംഗം ആദ്യകാലത്തെ അന്നത്തെ കാലത്ത് വൈദികർ വീട്ടിൽ വരുമ്പോൾ കാലിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു.
ആ, അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നല്ലേ? അത് ശരി.
അതുപോലെ ഒരിക്കൽ ജയിലിൽ ഞാൻ ചെന്നപ്പോൾ രഘുപതി എന്ന സൂപ്രണ്ടിൻ്റെ വീട്ടിൽ ആഹാരത്തിന് വിളിച്ചപ്പോഴോ അന്നും ആ ഹൈന്ദവ സ്ത്രീ ആ കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് എൻ്റെ കാലിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചത് എന്താ ഇങ്ങനെ? അച്ഛോ, ഞാനൊരു സ്വാമിജി ആയി സന്യാസിനി ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഈ സൂപ്രണ്ടിനെ കല്യാണം കഴിച്ച രഘുപതിയെ. അപ്പോൾ രഘുപതി ഒന്ന് ചിരിച്ചു. അപ്പം അങ്ങനെ ഒരു വൈദികരോടും പൗരോഹിത്യത്തോടും ദൈവികമായി ജീവിക്കുന്നവരോടുമുള്ളൊരു ആദരവും ബഹുമാനവും കുട്ടിക്കാലത്ത് തന്നെ കിട്ടി.
ഓക്കെ.
അതാണ് തുടക്കം.
അപ്പൊ എങ്ങനെയാണ് അച്ഛനാകണോ സ്വപ്നം? ഒരു ഡൈസിഷൻ പ്രീസ്റ്റ് ആകണോ എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രേഷനിലേക്ക് ഒരു പൗരോഹിത്യ വിളിയാണോ ഉദ്ദേശിച്ചത്? എങ്ങനെയാ ആ ഒരു വിളിയുടെ ഒരു ടേണിംഗ് പോയിന്റ് ഒന്ന് പറയാമോ?
ആ വിളിയുടെ ആ ടേണിംഗ് പോയിന്റ് എനിക്ക് ചെറുപ്പത്തിലെ ഇടിവെട്ട് പേടിയായിരുന്നു.
ഓക്കെ.
തന്നെ മഴ പെയ്യുമ്പം പുറത്തിറങ്ങി കുളിക്കൂലോ.
ആ
കുളിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാനിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സ്വസ്ഥമായിട്ടാണ് കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇടിവെട്ടി. ഇടിവെട്ടിയപ്പോൾ ഓടി എല്ലാവരും നിന്ന ഒരു നടുക്ക് ഞാൻ കയറി ഇങ്ങനെ നിൽക്കുക, പേടിച്ച് നിന്ന രംഗമുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ ഓർത്ത് ഇടവ വൈദികനായ ഇടിയൊക്കെ വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് എങ്ങോട്ട് ഓടും. പിന്നെ ഒറ്റയ്ക്കൊരു വീട്ടിൽ കിടക്കുക. ഞാൻ ഇടവൈദ്യരെ കുറിച്ച് ചിലപ്പോൾ ഓർക്കാറുണ്ട്, ദൈവമേ ഇതുങ്ങൾ എങ്ങനെ ഈ ഒറ്റയ്ക്കൊരു വീട്ടിലിങ്ങനെ താമസിക്കുന്നേ? സന്യാസ സമൂഹമാകുമ്പോൾ എപ്പോഴും കൂട്ടുണ്ടല്ലോ.
ആ സമൂഹമായിട്ട്
അങ്ങനെയാണ് സന്യാസ സമൂഹത്തിലേക്ക് ചേരാനും ക്ലരീഷ്യൻ സഭയിൽ ചേരാനും 1973
തന്നെ 73-ലാണ് ക്ലരീഷ്യൻ.
ക്ലാരറ്റ് ഭവനിൽ ജോസ് കൂനമ്പറമ്പിലച്ഛൻ വഴിയാണ് ഞാൻ ഈ സഭയെക്കുറിച്ച് അറിയുന്നതും ചേരുന്നതും.
അത് ശരി ശരി. കുറവലങ്ങാടാണ് ചേരുന്നത്.
കുറവലങ്ങാട് ആദ്യം ചേരുന്നത് അത് 73 മെയ് മാസത്തിൽ ചേർന്നു.
അത് ശരി, അത് ശരി ശരി. അങ്ങനെ ആ പൗരോഹിത്യ വഴി ആദ്യം ആരംഭിച്ച് പിന്നീട് മുന്നോട്ട് മുന്നോട്ട് പോയി പുരോഹിതനായി. പുരോഹിതനായ ശേഷം ഇങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് എങ്ങനെ സംഭവിക്കുന്നത്? അതായത് ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ അവർക്കൊരു മിനിസ്ട്രി വേണം, അവർക്കൊരു ഇനിയുള്ളൊരു ജീവിതം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തോന്നുവാനും ഒരു അവരെ ചേർത്ത് പിടിക്കണം എന്നുള്ള ചിന്തയും ആലിംഗനം ചെയ്യണം എന്നുള്ള ചിന്തയും ഒക്കെ എങ്ങനെയാണ് കടന്നു വന്നത്?
എനിക്ക് വ്യത്യാസപ്പെട്ടതാകണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു.
ആയിക്കോട്ടെ.
എല്ലാവരും ചെയ്യുന്നത് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല.
ഓക്കെ,
അച്ഛനായാലും കൊള്ളാം, എന്തെങ്കിലും വ്യത്യാസപ്പെട്ട പണി ചെയ്യണം, ശുശ്രൂഷ ചെയ്യണമെന്ന് ചിന്തിച്ചു.
അത് ശരി.
അപ്പൊ അച്ഛനായ ആ ഒരു തീഷ്ണതയും ഒക്കെ ഉണ്ട്. അതോടെ ആ കാലഘട്ടത്തിൽ എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് തൃശ്ശൂർ വടക്കാഞ്ചേരിയിലായിരുന്നു.
വടക്കാഞ്ചേരി.
അവിടെ പള്ളിയുടെ ആ തൊട്ടപ്പുറത്ത്, ആ കുന്നിൻ്റെ അപ്പുറത്തൊരു 33 കുഷ്ഠരോഗികൾ താമസിക്കുന്ന ഒരു കോളനി ഉണ്ടായിരുന്നു. മാത്യു മേക്കര അച്ഛൻ, കപ്പൂച്ചിനച്ഛനാണ്.
ഓക്കെ.
അവരെല്ലാം ഈ കുഷ്ഠരോഗികളിങ്ങനെ ഒരുമിച്ച് ഞായറാഴ്ച ഒരു യാചനയ്ക്ക് പോകാത്ത ദിവസം ഞാൻ അവിടെ കയറി ചെല്ലും. അവരുടെ കൂടെ വട്ടത്തിലിങ്ങനെ ഇരിക്കും. ജാതി മതമൊന്നും ഇല്ലല്ലോ, എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് കൂട്ടിയിരുത്തി പ്രാർത്ഥിക്കും. അങ്ങനെ അവിടെ ഒരു സെലീന എന്ന് പറഞ്ഞൊരു പെണ്ണ് മരിക്കാൻ വേണ്ടി കിടന്നത് രാമചന്ദ്രൻ പള്ളിയിൽ വന്നതും ഞാൻ അതിനടുത്ത് പോയിരുന്ന് ഒരുക്കിയതും. അന്ന് ഇന്ദിരാഗാന്ധിക്കിട്ട് വെടിയേറ്റില്ല. ഞാൻ പറഞ്ഞു, ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയൊക്കെ ഇതുപോലെ ഒരു ദിവസം യാത്ര ചെയ്യുന്നൊക്കെ പറഞ്ഞു, ഒരു ആഘോഷമായിട്ടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെയാണ് ഈ വെടിയേക്കുന്നത്, ഇന്ദിരാഗാന്ധി വെടിയിട്ട് മരിക്കുന്നത്.
ഓ.
അതെന്ത് ആട്ടെ. അപ്പോൾ സെലീന മരിച്ചപ്പോഴേക്ക് രാമചന്ദ്രൻ ഓടി പള്ളി വന്നു, സെലീന മരിച്ചു എന്നും പറഞ്ഞു വന്നു.
ഉം, ഉം.
അപ്പോൾ പള്ളിക്കാർക്ക് മടി, അവിടെ സിമിത്തേരിയിലുണ്ടല്ലോ ഈ കുഷ്ഠം ഇല്ലാത്തവരാ, അവർക്ക് കുഷ്ഠം പിടിക്കുമെന്ന് ഓർത്തിട്ടാണ് എന്താണോ അവിടെ അവർ ഇടം കൊടുത്തില്ല.
ഓക്കെ. ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ആ കുന്നിൻ്റെ മുകളിൽ പോയി ആദ്യത്തെ ശവക്കുഴി കുത്താൻ കൂടുന്നത്.
ഓക്കെ. ഓ.
നിങ്ങൾക്കാർക്കും കൈയില്ല, മുറി കഴിഞ്ഞ് കൈയെല്ലാം മുറിഞ്ഞതാ പലരുടെയും.
ഓഹോ ഹോ ഹോ. Okay okay.
അപ്പോൾ ആ കുഴി താഴാതെ വന്നപ്പോൾ ഞാനും കൂടെ ഇറങ്ങി കുഴി കുത്താൻ കൂടി. സെലീനെ അടക്കി കല്ലുരുട്ടി വെച്ചു കുറുക്കം കൊണ്ടാതിരിക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ അവരോട് ഞാൻ യാത്ര പറഞ്ഞു പോരുന്ന നിമിഷം ഞാൻ 3 മാസം അവിടെ ഇരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
പള്ളിക്കാർ പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരു കൊച്ചുണ്ടായി ചിരിക്കാൻ തുടങ്ങി ചത്തുപോയി എന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടത്. കാരണം ഒരു കൊച്ചച്ഛൻ വന്നിരുന്ന് 3 മാസം ഇരുന്നിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഇടവക്കാരുടെ ഫീൽ.
യെസ്.
ഈ കുഷ്ഠരോഗികൾ ആ കുന്നിൻ്റെ മുകളിലിരുന്നിട്ട് ഈ മുറിഞ്ഞ കയ്യും കൊണ്ട് ഞാൻ പോരുമ്പോൾ അവർ കണ്ണിങ്ങനെ തുടച്ചുകൊണ്ട് ഇങ്ങനെ കൈ കാണിക്കുന്ന രംഗം,
അതാണ് ഹൃദയസ്പർശിയായ.
അത് ദൈവ സ്നേഹമാണെന്ന് കാര്യം വെള്ളാനിക്കലച്ചൻ പഠിപ്പിച്ചെങ്കിലും ആ വചനത്തിൻ്റെ മാറ്റി വെച്ച് നോക്കിയ കുന്ന് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കുഷ്ഠരോഗികളുടെ കോളനിയാന്ന് പറയും. അവിടെ കുഷ്ഠരോഗികളുടെ കഥയാണ് ഞാൻ വട്ടപ്പലത്തെ പറഞ്ഞു വിട്ട് അവരുടെ കഥ എഴുതിയത്. ആ കൊല്ലം അയാൾക്ക് അവാർഡ് കിട്ടി.
ഓഹോ.
വട്ടപ്പലത്തെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു, ഓ അച്ഛാ ഓർക്കുന്നുണ്ട് അച്ഛനെന്ന്.
ഉം, ഉം.
ആകാശം മറന്ന പറവകളെന്നായിരുന്നു എൻ്റെ ഇട്ട ഹെഡിങ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ദീപിക വന്നൊരു ആർട്ടിക്കിൾ.
അത് ശരി. ആർട്ടിക്കിള്.
അതെ, അയാൾക്ക് അവാർഡ് കിട്ടിയത് ഓർക്കുന്നു.
ഓക്കെ. അതിനുശേഷം ഈ ജയിലിൽ പോയി അങ്ങനെയുള്ള ആൾക്കാരെ കാണുവാനും അവർക്ക് വേണ്ടി കുർബാന ചെല്ലുവാനും ഒക്കെ നോക്കിയായിരുന്നോ?
ജയിലിലേക്ക് ഞാൻ ഒക്കേഷൻ പ്രൊമോട്ടർ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ.
അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ്.
ആ.
അപ്പോൾ ദീപനാളത്തിൽ വന്നൊരു പരസ്യമാണ്, കുഞ്ഞനിയാ സ്വാഗതം ക്ലരീഷ്യൻ സഭയിലേക്ക്.
ഉം. ഉം.
പക്ഷേ അത് ക്ലിക്കായത് ജയിലിൽ കിടന്ന ഫിലിപ്പ് ജോർജ് എന്ന് പറയുന്ന ഒരു ജയിൽ പുള്ളിയാണ്. അയാൾ ആ അഡ്രസ്സ് വെച്ചിട്ട് എനിക്ക് കത്തെഴുതുവാണ്.
ഉം.
അത് നല്ല രസമാണ് കത്ത്. ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉം.
John 7:37, whoever is thirsty should come to me and drink എന്ന് പറയുന്ന ആ വചനം കോട്ട് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷിലാണ് ഈ മനുഷ്യൻ എഴുതുന്നത്.
ഉയ്യോ, അത് ശരി.
അപ്പോൾ ഫാദർ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് വരുന്നത്.
ഉം, ഉം.
ഞാൻ ആ കത്ത് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ കുറച്ച് നേരം ഞാൻ അത് വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ജയിൽ എന്നതാ ജയിൽ പുള്ളി എന്നാന്ന് അറിയാത്ത കാലത്ത് ഒരു ജയിൽ പുള്ളിയുടെ കത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വെച്ചുകൊണ്ടിരുന്ന് ഞാൻ മറുപടി അയച്ചു. ആ മറുപടിക്ക് എനിക്ക് മറുപടി കിട്ടി.
ആ.
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ജയിൽ ബന്ധമായപ്പോൾ ആ കത്ത് ഞാൻ അന്ന് വരെ പിടിച്ച സകല ഫിലോസഫിയും തിയോളജിയും കൂട്ടിച്ചേർത്താൽ ഞാൻ കത്തെഴുതിയായി. അത് അവൻ അടുത്ത ആൾക്ക് കൊടുത്തു, അടുത്ത ആൾക്ക് കൊടുത്തു, കൊടുത്തു കൊടുത്ത് കുറേ പേര് ലെറ്റർ ബന്ധമായിരിക്കുമ്പോഴാണ് വടവാതൂർ സെമിനാരി കയറി ചെല്ലുന്നത്.
അത് ശരി.
വെറുതെ കയറി ചെന്നതാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ജയിലിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ ജയിലിൽ പോണേ? അല്ല, ഞങ്ങളെല്ലാം കൂടെ ഒരുങ്ങി ജീസസ് ഫ്രറ്റേണിറ്റിയുടെ ഒരു ഗ്രൂപ്പ് ഇവിടെയുണ്ട്. 86-ലെ ആദ്യത്തെ മാർച്ച് മാസത്തിലെ ജയിൽ യാത്രയിൽ കൊയിലാണ്ടി വെച്ച് ജയിലിൽ വെച്ച് എന്നെ അവരും കൂടെ കൂട്ടുക.
അത് ശരി.
ആദ്യം ഞാൻ ജയിലിൽ ചെല്ലുമ്പോഴുള്ള കാഴ്ച ഭയങ്കര. കാരണം ആദ്യമല്ലേ ഞാൻ ജയിലിൽ കയറി.
എന്താണ്? ആ.
അപ്പോൾ ഇരുമ്പഴിക്കിടയിലൂടെ ഈ ബോധമുള്ള മനുഷ്യൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത്, ഇതന്നെ ഇവർക്ക് പേപ്പട്ടി അടിച്ചതല്ലല്ലോ, ഭ്രാന്തില്ലല്ലോ. എന്നിട്ട് ഈ ബോധമുള്ള മനുഷ്യനെ പിടിച്ചിങ്ങനെ ഈ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നാ? ഞാൻ സൂപ്രണ്ടിനോട് പറഞ്ഞു, എൻ്റെ സാറേ എനിക്ക് ആ കണ്ണ് കാണാനുള്ള ശേഷിയില്ലെന്ന് അഴിച്ചിറക്കി കൊണ്ടുവരുമെന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാവരും അഴിച്ചിറക്കി കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി ക്ലാസ് നമ്മൾ പങ്കുവെക്കും, അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചു.
അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായൊരു കാര്യം, അന്ന് ഇവർക്ക് തോർത്തേ ഉള്ളൂ, തോളയിൽ ഉടുപ്പ് അനുവാദമില്ല.
ഉം, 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 ഉം. അതെ അല്ലേ?
അപ്പോൾ ഈ കണ്ണുനീര് ഇവരിങ്ങനെ ഇരുന്ന് തുടയ്ക്കും. അപ്പം ഞങ്ങൾ ഈ പ്രോഗ്രാം എങ്ങനെയുണ്ടെന്ന് അറിയുന്നത് ഇവരുടെ മുഖത്തെ ഭാവം നോക്കിയിട്ടാണ്.
അത് ശരി.
അപ്പം ഞങ്ങളുടെ പ്രസംഗം അവരുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ കണ്ണുനീര് തുടയ്ക്കും.
ഓ ഹോ ഹോ ഹോ. അത് ശരി.
10-35 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം ജയിലിൽ ചെന്ന് എന്നാ പറഞ്ഞാലും കൊള്ളാം, ഒറ്റ എണ്ണത്തിൻ്റെയും കണ്ണുനീരില്ല. അതൊരു വലിയ വ്യത്യാസമാണ്. കൊന്നവനും MDMA ആയാലും കൊള്ളാം, പോക്സോ കേസ് ആയാലും കൊള്ളാം, ഏത് കുറ്റവാളി ആയാലും ശരി, അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ഏറ്റവും വലിയ തെളിവ് മുട്ടം ജയിലിൽ അന്നത്തെ വെൽഫെയർ ഓഫീസറായിരുന്നൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, എറണാകുളത്ത് കൊണ്ടുവന്ന 10 എണ്ണം സെല്ലി കിടപ്പുണ്ട്, ഒറ്റ എണ്ണത്തിൻ്റെ കണ്ണുനീരില്ലല്ലോ.
ഉം, ഉം, ഉം. ഓ.
ഇത് ചെയ്ത തെറ്റിനെ കുറിച്ചുള്ളൊരു ചിന്ത വരണ്ടേ? അതില്ല. അതാണ് ഇപ്പോഴത്തെ വ്യത്യാസം, കാലത്തിൻ്റെ വ്യത്യാസമായിട്ട് കാണും.
കുറ്റബോധം കുറ്റബോധം എന്ന് പറയുന്നത്. ഓ ഹോ ഹോ ഹോ. ആ ശരി ശരി ശരി.
അതാണ് ജയിലിലേക്കുള്ള ഒരു എൻട്രി.
ഒരു എൻട്രി വരുന്നത് അല്ലേ? അതിനുശേഷം ഇവിടെ എന്നാണ് വന്നത്? ഏത് വർഷം അവിടെ വന്നേ?
ഇവിടേക്ക് വരുന്നതിന് മുമ്പ്, ഇവിടേക്ക് വരുന്നത് ഞാൻ 92-ലാണ്.
92-ലല്ലേ?
അത് വർദായിൽ ഞാനന്ന് റെക്ടറായിട്ടിരിക്കുന്ന കാലത്ത് ഒരു ട്രെയിൻ മിസ്സായതാണ്.
ഉം.
അപ്പോൾ കിടക്കാൻ സ്ഥലം നോക്കിയപ്പോൾ എറണാകുളം, അന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാലമല്ലല്ലോ, ട്രെയിൻ വന്നു അതങ്ങ് പോയി.
<laughs>
അപ്പോൾ കിടക്കാൻ ഇടം നോക്കിയപ്പോൾ POC കയറി ചെല്ലുന്നു. അപ്പോൾ അന്ന് ഫ്രാൻസിസ് കൊടിയനച്ഛൻ അവിടെ ഉണ്ട്, ജയിൽ മിനിസ്ട്രിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറും മക്കോളിച്ച് ഡയറക്ടറുമാണ്.
ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ എനിക്കൊന്ന് ഇവിടെ കിടക്കാൻ ഇടം തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ കിടന്നു.
അത് ശരി.
അങ്ങനെയാണ് എന്നോട് പറഞ്ഞു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അധികാരികളുടെ അനുവാദത്തോടു കൂടി ഞാൻ അവിടെ വരുന്നു. അപ്പോൾ നാലഞ്ചേരി പിതാവ് അവിടുത്തെ ഡയറക്ടറാണ്.
അത് ശരി.
പിതാവാണ് എനിക്ക് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് തരുന്നത്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള appointment എഴുതി തരുന്നത്.
അത് ശരി. Okay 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 okay
അങ്ങനെ അന്ന് തുടങ്ങി പിന്നെ മോചനമില്ല, ഞാൻ ജീവപര്യന്തം തന്നെ എന്ന് പറയാം. ഒരിക്കലും ഇതിനകത്തേക്ക് വന്ന ആരും പിന്നെ ഇതിൽ നിന്ന് മോചനമില്ല. അതാണ് ജയിൽ മിനിസ്ട്രിയുടെ ഒരു പ്രത്യേകത.
okay okay. തീർച്ചയായിട്ടും അച്ഛനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി അച്ഛന്റെ സ്വദേശം കൂടി ഒന്ന് പറയാമോ? അങ്ങനെയാണ് ഉടമ്പന്നൂരാണ്.
സ്വദേശം തൊടുപുഴ ഉടുമ്പന്നൂരാണ്.
അപ്പൊ കോതമംഗലം രൂപതയാ അല്ലേ?
കോതമംഗലം.
കോതമംഗലം രൂപതയിൽപ്പെട്ട അല്ലേ? അതെ.
ഞങ്ങൾ 7 മക്കളാണ്. അമ്മ മരിച്ചുപോയി, അപ്പച്ചനുണ്ട്.
അത് ശരി. ഉം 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 ഉം.
അപ്പച്ചൻ പണ്ടത്തെ സുറിയാനി പാട്ട് കുർബാനക്കാരനായിരുന്നു.
ഓ, ശരി ശരി.
ഇപ്പോഴും ഒരു ചെറിയ മണി കൊടുത്താൽ മുഴുവൻ പാട്ടും കാണാതിരുന്ന് 98-കാരൻ ഇരുന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
Okay okay.
ഇവിടെ ഗുഡ്നസ് TV-യിൽ ആ പ്രോഗ്രാം എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ശരി ശരി ശരി. Thank you അച്ഛാ. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിരുന്നത് മുഴുവനും അച്ഛൻ എന്തായിരുന്നു, അച്ഛൻ്റെ ഈ മിനിസ്ട്രിയിലേക്കുള്ള കടന്നുവരവ് എന്തായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുക എന്നുള്ളതാണ്. അടുത്ത എപ്പിസോഡിൽ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുമായിട്ട് വീണ്ടും കടന്നു വരുന്നതായിരിക്കും. ഓക്കെ അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you.